അമ്പലങ്ങളും ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട സമിതികളിൽ നിന്ന് പാർട്ടി അംഗങ്ങൾ പിൻവാങ്ങിയതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയ കാരണമെന്ന് സിപിഎം നേതാവ് തോമസ് ഐസക്ക്. ഇതുവഴി എൽഡിഎഫ് അടിത്തറയിലെ ഒരു വിഭാഗം വോട്ട് ബിജെപിയിലേക്ക് പോയെന്നും ഇത് ഗൗരവത്തോടെ പരിശോധിക്കണമെന്നും തോമസ് ഐസക്കും സോഷ്യൽ മീഡിയ വഴി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ശബരിമല വിഷയം പോലുള്ള അനുകൂല ഘടകമില്ലാതിരുന്നിട്ടും ബിജെപിയുടെ വോട്ട് കൂടി. അമ്പലങ്ങളും ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട സമിതികളിൽ നിന്ന് പാർട്ടി അംഗങ്ങൾ പിൻവാങ്ങിയത് ആർഎസ്എസിന് സഹായകരമായി. ജാതി സാമുദായിക സംഘടനകളെ സ്വാധീനിക്കാനുള്ള ശ്രമത്തിൽ ആർഎസ്എസും ബിജെപിയും വിജയിച്ചു. എൻഎസ്എസ് കരയോഗങ്ങളിൽ വലിയ പങ്ക് ആർഎസ്എസ് നിയന്ത്രണത്തിലാണ്. ബിഡിജെഎസും ആർഎസ്എസ് ശാഖായോഗങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നുവെന്നും തോമസ് ഐസക്ക് ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതിനിടെ എൽഡിഎഫ് അടിത്തറയിലെ ഒരു വിഭാഗം വോട്ട് ബിജെപിയിലേക്ക് പോയി. വീണ്ടും തുറന്ന വിമർശനവുമായി തോമസ് ഐസക്ക്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സിപിഎം പരിശോധനകൾ തുടരുന്നതിനിടയിലാണ് തോമസ് ഐസക്ക് സോഷ്യൽ മീഡിയ വഴി പ്രചാരണം നടത്തിയത്. ശബരിമല വിഷയം പോലുള്ള അനുകൂല ഘടകമില്ലാതിരുന്നിട്ടും ബിജെപി വോട്ട് വർദ്ധിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിനുണ്ടായ തോൽവിയിൽ വീണ്ടും തുറന്ന വിമർശനം നടത്തിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിനുണ്ടായ തോൽവിയിൽ വീണ്ടും തുറന്ന വിമർശനം നടത്തിയിരിക്കുകയാണ് മുതിർന്ന നേതാവ് തോമസ് ഐസക്ക്. എൽഡിഎഫിന്റെ അടിത്തറയിലെ ഒരു ഭാഗം വോട്ടുകൾ ബിജെപിയിലേക്ക് പോയെന്നും ഇത് ഗൗരവത്തോടെ പരിശോധിക്കണമെന്നും തോമസ് ഐസക്ക് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സിപിഎം പരിശോധനകൾ നടക്കുമ്പോഴാണ് ഐസക്കിന്റെ പ്രചാരണം. അമ്പലങ്ങളും ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട സമിതികളിൽ നിന്നും പാർട്ടി അംഗങ്ങൾ പിൻവാങ്ങി. ഇത് ആർഎസ്എസിന് സഹായകമായി. സംസ്ഥാനം സഹായം നൽകുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ അവരുടേതാക്കി ചിത്രീകരിച്ചു. ജാതി സാമുദായിക സംഘടനകളെ സ്വാധീനിക്കാനുള്ള ശ്രമത്തിൽ ആർഎസ്എസും ബിജെപിയും വിജയിച്ചു. എൻഎസ്എസ് നേതൃത്വം ആർഎസ്എസിനെ അകറ്റിയെങ്കിലും കരയോഗങ്ങളിൽ വലിയ പങ്ക് ആർഎസ്എസ് നിയന്ത്രണത്തിലാണ്. ബിഡിജെഎസും ശാഖായോഗങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നു. സിഎഎ, പലസ്തീൻ വിഷയങ്ങളിലെ തത്വാധിഷ്ഠിത സമീപനം പ്രീണനമായി ചിത്രീകരിച്ചു. ഏതൊക്കെ സാമൂഹ്യ വിഭാഗങ്ങളാണ് ബിജെപിയിലേക്ക് മാറിയതെന്ന് പഠിക്കണം. ഉറച്ച നിലപാടാണോ ഫ്ലോട്ടിംഗ് വോട്ടുകളുടെ സ്വഭാവമാണോ എന്ന് പരിശോധിക്കണമെന്നും തോമസ് ഐസക്ക് ഫേസ്ബുക്കിൽ കുറിച്ചു. ഏതായാലും സിപിഎമ്മിന്റെ കേരള ഘടകം നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധി തന്നെയാണ്.